പ്രിയമുള്ളവരെ, നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്നത് നമ്മുടെ സെൻറ്റ് ജോസഫ് ഹോംസിൻ്റെ ഒമ്പതാമത് ഭവനത്തിൻ്റെ താക്കോൽ ദാനം നിർവഹിക്കുന്നതിന് വേണ്ടിയാണ്. അതിന് നമ്മുടെ ആദരണീയനായ കൊല്ലം രൂപത അധ്യക്ഷൻ എത്തിച്ചേർന്നിട്ടുണ്ട്. സെൻറ്റ് ജോസഫ് ഹോംസ് എന്ന് വെച്ചാൽ വലിയവിള ഫൗണ്ടേഷൻ്റെ കീഴിൽ നമ്മുടെ സെൻറ്റ് ജോസഫ് വിദ്യാലയങ്ങളിലെ സോഷ്യലി റെസ്പോൺസിബിൾ ആയിട്ടുള്ള കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് രൂപീകരിച്ച ഒരു, അതായത് നമ്മുടെ സമൂഹത്തിലെ അശരണർക്ക് ഒരു വീട് വെച്ച് നൽകുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടെയാണ് നമ്മൾ സെൻറ്റ് ജോസഫ് ഹോംസ് എന്ന ഒരു ഭവന പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒൻപതാമത്തെ ഭവനത്തിൻ്റെ താക്കോൽദാന കർമ്മമാണ് ഇന്ന് നിർവഹിക്കാൻ പോകുന്നത്. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് നമ്മളിതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത്. ഏകദേശം കിഴക്കേക്കല്ലട പഞ്ചായത്തിൽ നമുക്ക് 45-ഓളം ആപ്ലിക്കേഷൻ കിട്ടുകയും അതിനെ വളരെ വിശദമായ രീതിയിൽ സ്ക്രൂട്ടനൈസ് ചെയ്ത് അവസാനം നമ്മൾ കണ്ടെത്തിയ ഇതിൻ്റെ ഉപഭോക്താക്കളാണ് ശ്രീമാൻ രമേശും അതുപോലെ തന്നെ ആര്യയും. അപ്പം ഇന്ന് അങ്ങനെ നമ്മൾ വളരെ ദീർഘവീക്ഷണത്തോടു കൂടി ചെയ്ത അല്ലെങ്കിൽ തുടങ്ങി വെച്ച ഈ സെൻറ്റ് ജോസഫ് ഹോംസ് എന്ന ഭവന പദ്ധതിയുടെ ഒൻപതാമത് താക്കോൽദാന കർമ്മം നിർവഹിക്കുകയാണ്. അതിനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ കൊല്ലം രൂപത അധ്യക്ഷൻ ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി അവരുകളെയും അതോടൊപ്പം തന്നെ ഈ താക്കോൽദാന കർമ്മം നിർവഹിക്കുവാൻ എത്തിച്ചേർന്ന നമ്മുടെ വലിയവിള ഫൗണ്ടേഷൻ്റെ ചെയർമാൻ ശ്രീ ഡോക്ടർ ജോസഫ് ഡി ഫെർണാണ്ടസ് സാറിനെയും അതോടൊപ്പം തന്നെ ഇതിൻ്റെ മാനേജർ സ്മിത രാജൻ, നമ്മുടെ ക്ഷണം സ്വീകരിച്ച് എത്തിച്ചേർന്ന നമ്മുടെ ഇവിടുത്തെ വാർഡ് മെമ്പർ അമ്പിളി മാം, അതുപോലെ തന്നെ ഇതിൻ്റെ ആർക്കിടെക്ട് അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള രൂപരേഖകളും നിർദ്ദേശങ്ങളും നൽകി സഹായിച്ച നവാസ് സാറ്, പിന്നെ ഇതിന് ഈ താക്കോൽ ദാനം അല്ലെങ്കിൽ താക്കോൽ ഏറ്റുവാങ്ങാൻ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ രമേശൻ, അതുപോലെ തന്നെ ആര്യ, അതുപോലെ തന്നെ രണ്ട് കുഞ്ഞുങ്ങൾ, പിന്നെ ഈ ചടങ്ങിന് സാന്നിധ്യമാവാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മൂന്ന് സ്കൂളിലെയും അധ്യാപകർ, അനധ്യാപകർ, ഈ നാട്ടിലെ നല്ലവരായ സുഹൃത്തുക്കൾ, മാധ്യമ സുഹൃത്തുക്കൾ, എല്ലാവരെയും ഒറ്റവാക്കിൽ ഈ വേദിയിലേക്ക് അല്ലെങ്കിൽ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു.
ഒരു വീട് എന്നത് ഓരോ കുടുംബത്തിൻ്റെയും സ്വപ്നമാണ്. അത് സാക്ഷാത്കരിക്കാൻ നമ്മൾ സംഘാതമായി പ്രവർത്തിക്കുന്നത്, ഏറെ പ്രത്യേകിച്ച് സാമൂഹിക പ്രതിബദ്ധതയോടെ പരിശ്രമിക്കുന്നത് പ്രത്യാശ നൽകുന്നൊരു കാര്യമാണ്. പ്രത്യാശയുടെ ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കേണ്ടത്. നിരാശപ്പെടുന്ന പലതും നമ്മുടെ ചുറ്റുപാടും നടക്കുമ്പോൾ, സമാധാനത്തിനും ഐക്യത്തിനും എതിരായിട്ടൊക്കെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ, പ്രത്യാശ നൽകുന്നവരായി തീരാൻ ഈ ഭവനം, കെട്ടുറപ്പുള്ള ഒരു ഭവനം നൽകിക്കൊണ്ട് ആ കുടുംബത്തെയും അവിടുത്തെയുള്ള സമൂഹത്തെയും നമ്മൾ സമാധാനത്തിലേക്ക് കൊണ്ടുവരികയാണ്. അതുകൊണ്ട് തന്നെ ഈ പദ്ധതി വളരെ ദൈവികമായൊരു പുണ്യമാണെന്ന് ഞാൻ പറയും. ഈ ഒരു വലിയ കാരുണ്യത്തിൻ്റെ പ്രവൃത്തിയാണ്.
ഇതിന് പ്രേരിപ്പിക്കുന്ന ഈ പ്രത്യേകമായിട്ട് സെയിൻറ്റ് ജോസഫ് ഹോംസിൻ്റെ പദ്ധതി വലിയവിള ഫൗണ്ടേഷൻ വഴിയാണ് നടത്തുന്നത്. അത് ചെയ്യുമ്പോൾ അതിൽ സഹകരിക്കുന്ന, പ്രത്യേകിച്ച് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് വിദ്യാർത്ഥികൾ, 3 സ്കൂളുകളിലെയും വിദ്യാർത്ഥികളെല്ലാം കൂടെ ചേർന്ന്, അതുപോലെ സ്റ്റാഫ് അംഗങ്ങൾ, മറ്റു എല്ലാവരും കൂടെ ചേർന്ന് ഒരുമിച്ച് ചെയ്യുന്നൊരു പ്രവൃത്തിയാണ്. അപ്പം അതിന് വലിയൊരു മാനമുണ്ട്. കാരണം കുട്ടികൾക്കതൊരു നല്ലൊരു ഫോർമേഷനാണ്. കാര്യം ടു ബിക്കം സോഷ്യലി റെസ്പോൺസിബിൾ, സമൂഹത്തോടൊരു പ്രതിബദ്ധത ഉണ്ടാവണം, ആ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കണം. കാരണം കാരുണ്യം നഷ്ടപ്പെട്ട ഒരു ലോകത്തിലാണ് എല്ലാവരും ഒറ്റയ്ക്ക് ജീവിച്ച് കാണിക്കാൻ ശ്രമിക്കുന്നിടത്ത് എല്ലാവരെയും കൂട്ടി ഒരുമിച്ച് ജീവിക്കാൻ നമ്മൾ പരിശ്രമിക്കുന്ന ഒന്ന്, ആ ഒരു നല്ലൊരു ചിന്തയാണ് ഈ ഒരു പ്രവർത്തനത്തിലുള്ളത്. നല്ലൊരു സാമൂഹ്യ സേവനമെന്ന് മാത്രമല്ല, ഇത് ഒരു നല്ല ദൈവിക പ്രവൃത്തിയാണ്. അതിന് മുൻകൈ എടുക്കുന്ന വലിയവിള ഫൗണ്ടേഷനെയും അതുപോലെ അതിനായിട്ട് അഹോരാത്രം യത്നിച്ച എല്ലാ അംഗങ്ങളെയും ഏറെ പ്രത്യേകിച്ച് എല്ലാ സ്റ്റുഡൻസിനും ഞാൻ നന്ദി പറയുന്നു. ദൈവനാമത്തിൽ എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ. നമസ്കാരം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സമാധാനം നിങ്ങളോടുകൂടെ. നിത്യപ്രകാശമായ ദൈവം ഈ ഭവനത്തിനും ഈ ഭവനത്തിൽ പ്രവേശിക്കുന്നവർക്കും ഈ ഭവനത്തിൽ ജീവിക്കുന്നവർക്കും ജീവന്റെ പ്രകാശം പ്രദാനം ചെയ്യുമാറാകട്ടെ.
Joseph sir. Member Nawaz sir. Nawaz sir. അടുത്തത് അഡ്മിഷൻ ഒരു നാല് പേര്. ഞങ്ങളുടെ ഇതിന്റെ ആർക്കിടെക്റ്റും നമ്മുടെ ആവശ്യമുള്ള സഹായങ്ങളെല്ലാം ചെയ്തത് മുഴുവൻ നവാസ് സാറാണ്. നവാസ് സാറിന് സെന്റ് ജോസഫ് ഹോംസിന്റെ ഒരു ആദരവ്.
അവർക്ക് സഹായങ്ങൾ ഞങ്ങൾ പരസ്പരം ചെയ്ത ദൈവത്തെ അവർക്ക് ബോധനവും മാറി കൊടുക്കുന്നു.
Happy birthday to you. Happy birthday to you. Happy birthday to dear Joseph sir. Happy birthday to you. May God bless you. May God bless you. Happy birthday to you. Happy birthday to you.
നമ്മുടെ എല്ലാവരുടെയും നാമത്തിൽ.
Sir ഒരുപാട് ആയുരാരോഗ്യ സൗഖ്യമായിട്ട് ഇനിയും സാർ ഒരുപാട് വർഷം ജീവിച്ചിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം. എന്താണെന്ന് വെച്ചാൽ ഇതേപോലെ നിരപരാധിയായ ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കാനുള്ള ആ മനസ്സിന് സാറേ, ഞാൻ ദൈവത്തോട് നൂറുവട്ടം സ്തുതിക്കുന്ന സാറിന്റെ ഈ മനസ്സിനെ. ഇപ്പൊ ഞങ്ങളുടെ പഞ്ചായത്തിൽ എത്ര വീട് സാറിന് വെച്ച് കൊടുത്തിട്ട് അതിലെല്ലാം ഓരോരുത്തരും പറയുന്ന ഒരു വാചകം ഇതാണ്: സാറിന് ദീർഘായുസ് ഉണ്ടായെങ്കിലേ ഇവിടെ പാവപ്പെട്ട ജനങ്ങൾക്ക് ഇന്ന് സാറിന്റെ ഈ ഒരു നിമിഷം എന്ന് പറയുന്നത് സാറേ ബലപ്പെട്ടതാണ്. കാരണം എന്ന് പറയുന്നത് ഇവരുടെ ഒരു സ്വപ്നമായിരുന്നു. അവരെത്ര അടുത്ത് വാടകയ്ക്ക് പോയി താമസിച്ചവരാണെന്നറിയാമോ? അന്നേരം അവരുടെ ഒരു പ്രതീക്ഷയും അവരുടെ ഒരു ആഗ്രഹവും അവരുടെ സന്തോഷവും എല്ലാം ഇന്ന് ഒരു ദിവസം സാർ സാധിച്ചു കൊടുക്കുക. ആയുരാരോഗ്യ സൗഖ്യത്തോട് ഇതേപോലെ പലർക്കും ഇത് പോലെ കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു.
വലിയവിള ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് ഒരു ചാരിറ്റബിൾ ട്രസ്റ്റാണ്. അതിനകത്ത് 9 മെമ്പേഴ്സാണുള്ളത്. അതിന്റെ കീഴിൽ പിന്നെ സെയിൻറ്റ് ജോസഫ് ഹോംസ് എന്ന് പറയുന്ന ഒരു അഡ്വൈസറി കൗൺസിലുണ്ട്. അത് ടീച്ചേഴ്സും പ്രിൻസിപ്പാലും പേരൻസും എല്ലാം കൂടി ചേർന്നതാണ്. ഇത്രയും ആളുകൾ കൂടിയിട്ടാണ് ഈ പ്രോഗ്രാംസ് എല്ലാം ചെയ്യുന്നത്. പിന്നെ സെൻറ്റ് ജോസഫ് വലിയവിള ഫൗണ്ടേഷന് 2 വിങ്സാണുള്ളത്. ഒന്ന് എഡ്യൂക്കേഷനാണ്. എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ ചുമ്മാ പഠിപ്പിച്ച് കൊച്ചുങ്ങൾക്ക് നല്ല മാർക്ക് വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളത് മാത്രമല്ല, അവർക്ക് സാമൂഹിക പ്രതിബദ്ധതയുള്ള ലീഡേഴ്സായി അവരെ മാറ്റുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. അതുകൊണ്ടാണ് സെൻറ്റ് ജോസഫ് സ്കൂളുകളിൽ ഞങ്ങൾക്ക് സെൻറ്റ് ജോസഫ് സോഷ്യലി റെസ്പോൺസിബിൾ ലീഡർഷിപ്പ് ക്ലബ്ബ് എന്നും പറഞ്ഞൊരു ക്ലബ്ബ് എല്ലാ സ്കൂളിലുമുണ്ട്. അവരാണ് ഇതിനു വേണ്ടി അശ്രാന്ത പരിശ്രമം ചെയ്യുന്നത്. സാമൂഹിക പ്രതിബദ്ധതയുള്ള ലീഡേഴ്സിനെ ഉണ്ടാക്കാനായിട്ട് സോഷ്യലി റെസ്പോൺസിബിൾ ലീഡേഴ്സ് ക്ലബ്ബ് എന്നാണ് അതിൻ്റെ പേര്. രണ്ട് സ്കൂളിലുമുണ്ടത്. ഒരു അശ്രാന്ത പരിശ്രമം ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് ചാരിറ്റിയാണ് രണ്ടാമത്തെ വിങ്. എഡ്യൂക്കേഷൻ കഴിഞ്ഞാൽ രണ്ടാമത്തത് ചാരിറ്റിയാണ്. ചാരിറ്റീസിന് 4 ചാരിറ്റീസ് ഞങ്ങളിപ്പോൾ ചെയ്യുന്നുണ്ട്. എല്ലാ വർഷവും സ്മിത എന്നെ കളിയാക്കി പറയും, സാറൊരു പുതിയ ഐഡിയയും കൊണ്ടുവരുമെന്ന്. അപ്പോൾ അഞ്ചാമത്തെ ഒരെണ്ണം എൻ്റെ മനസ്സിലുണ്ട്. ഇപ്പോഴല്ല, 10-20 വർഷമായിട്ടുള്ളതാണ്. അപ്പോൾ 5 ചാരിറ്റീസാണ് മനസ്സിലുള്ളത്. 4 എണ്ണം തുടങ്ങിക്കഴിഞ്ഞു. അഞ്ചാമത് ഒരെണ്ണം കൂടെ ഉണ്ട്, അതുകൂടെ ഇപ്പോൾ പറഞ്ഞേക്കാം. ആദ്യത്തെ ഇങ്ങനെ ഒരു വർഷം ഒരു വീടെങ്കിലും വെച്ച് കൊടുക്കുക. ഒന്നെന്നുള്ളത് രണ്ടാകാം മൂന്നാകാം. കഴിഞ്ഞ വർഷം 3 ഞങ്ങൾ വെച്ച് കൊടുത്തായിരുന്നു. അപ്പം ഒരു മിനിമം ഒരു വീട് എല്ലാ വർഷവും ഏറ്റവും പാവപ്പെട്ട ഒരാളിന് വെച്ച് കൊടുക്കുക. അതാണ് ആദ്യത്തെ ഞങ്ങളുടെ ചാരിറ്റി. ഇത് 9ാമത്തെ വീടാണ്. രണ്ടാമത്തെ ഞങ്ങളൊരു 50 ഫാമിലീസിനും ഈ പിന്നെ ക്രിസ്മസിനും ഈസ്റ്ററിനും പ്രധാനപ്പെട്ട വിഷുവിനൊക്കെ ഞങ്ങൾ 50 ഫാമിലീസിന് ആഹാര സാധനങ്ങൾ കൊണ്ട് കൊടുക്കാറുണ്ട്. പിന്നെ ചില ആളുകൾക്ക് എല്ലാ മാസവും കൊടുക്കാറുണ്ട്. അപ്പോൾ രണ്ടാമത്തത് ഈ ഫുഡിൻ്റെ സഹായമാണ്. ആഹാരം വാങ്ങിക്കാൻ പൈസ ഇല്ലാത്ത ആളുകൾക്ക് ഒരു 50 ഫാമിലി എങ്കിലും ഒരു പ്രാവശ്യം ഞങ്ങൾ സഹായിക്കാറുണ്ട്. മൂന്നാമത്തേതെന്ന് പറയുന്നത് ഞങ്ങൾ മെഡിക്കൽ സഹായം കൊടുക്കുന്നതാണ്. അതായത് വളരെ സീരിയസ് ആയ, അതായത് സാധാരണ ക്യാൻസറായിട്ട് കിടക്കുന്നവരും കിഡ്നി പ്രോബ്ലം ഉള്ളവരും ഇങ്ങനെയുള്ള ആളുകൾക്ക് ഞങ്ങൾ ഒരു 5000 രൂപ 10,000 രൂപ ഇങ്ങനെ പ്രധാനപ്പെട്ട സമയങ്ങളിൽ, അല്ലെങ്കിൽ കീമോതെറപ്പിക്ക് തിരുവനന്തപുരത്ത് പോകാൻ പോകുന്നതിന് പൈസ ഇല്ലെന്നൊക്കെ പറയുന്ന ഞങ്ങളുള്ളവർക്കൊക്കെ ഞങ്ങൾ അത് ഒരു 50 ഫാമിലിയോളം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ നാലാമത്തെ ചാരിറ്റി എന്ന് ഞങ്ങൾ പറയുന്നത് പിന്നെ പഠിക്കാൻ പ്രയാസമുള്ളവരും അതേസമയം നല്ല സ്കൂളിൽ പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവരുമായ കൊച്ചുങ്ങൾക്ക് സ്കോളർഷിപ്പ്, അതായത് പിന്നെ എന്തുവാണ് സഹായം ചെയ്ത് അവരുടെ ഫീസ് കൊടുക്കാനൊക്കാത്തവർക്ക്, കാരണം ഈ പ്രൈവറ്റ് സ്കൂളിലൊക്കെ പഠിക്കണമെങ്കിൽ ഫീസിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് പേർക്ക് ഫ്രീ ആയിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഇപ്രാവശ്യം ഞങ്ങളൊരു 33 പേർക്കെങ്ങാണ്ട് ഈ വർഷം ഞങ്ങൾ കൊടുക്കുന്നുണ്ട് സ്കോളർഷിപ്പ്. അത് ഒരു 300 ആക്കണമെന്നാണ് ഞങ്ങളുടെ വലിയവിള ഫൗണ്ടേഷൻ ട്രസ്റ്റീസ് തീരുമാനിച്ചിരിക്കുന്നത്. ഒരു 300 പേർക്കെങ്കിലും ഫ്രീ ആയിട്ട് പഠിക്കാനുള്ള, ഒക്കാത്തവർക്ക്, പൈസ ഇല്ലാത്തവർക്കാണ്. അപ്പം പൈസ ഉള്ളവർ തന്നെങ്കിൽ സ്കൂൾ മുമ്പോട്ട് പോകും. അങ്ങനെ ഒരു 300 പേർക്ക് കൊടുക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ ഞങ്ങൾ 32 ഈ വർഷം ഞങ്ങളാക്കിയിട്ടുണ്ട്. ആക്ച്വലി ഇവനെ അവിടെ വന്ന് പഠിക്കണമെന്ന് പറയുന്നുണ്ട്. ഇളയാളവന് നീ നിനക്ക് എന്താകണമെന്നാണ് പറയുന്നത്? കളക്ടറാണോ അല്ലേ? അവൻ കളക്ടറാണോന്ന് പറഞ്ഞിരിക്കുക.
Yes, very good. നല്ല ലക്ഷ്യം.
അപ്പോൾ ഞാനല്ലേ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അമേരിക്കയിൽ നിന്ന് ഇവൻ ഒരു വർഷത്തേക്കുള്ള ഫീസ് ഒരാളുടെ ഞാൻ വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിനക്ക് അവിടെ വന്ന് പഠിക്കാം, നിനക്ക് അതിൻ്റെ ഫീസ് ഞാൻ കൊടുക്കുന്നതായിരിക്കും. ഞാനല്ല, അമേരിക്കയിലുള്ള എൻ്റെ ഒരു കൂട്ടുകാരൻ.
ആക്ച്വലി എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് താമസിക്കുന്ന, ഇത് പറഞ്ഞ ഉടനെ തന്നെ പറഞ്ഞ ഒരാളെ ഞാൻ പഠിപ്പിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവന് അത് എഡ്യൂക്കേഷനാണ് അടുത്ത ഒരു ചാരിറ്റീസ്. അഞ്ചാമത്തെ ചാരിറ്റീസ് ഞാൻ പൊതുവെ കാര്യമായിട്ട് പുറത്ത് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മനസ്സിലിരിക്കുന്നതാണ് 10-20 വർഷമായിട്ട്. അത് ഈ എന്തുവാണ്, എൽഡർലി ഹോം, അതായത് പാവപ്പെട്ട ഈ പിന്നെ പ്രായമായ ആളുകൾക്ക് താമസിക്കാൻ സ്ഥലമില്ലാത്ത ആളുകൾക്ക് ഒരു എൽഡർലി ഹോം, ഒരു എൽഡർലി ഹോം സെൻറ്റർ തുടങ്ങണം എന്നുള്ളതാണ്. അതെൻ്റെ മനസ്സിലിങ്ങനെ ഇരിക്കുന്നതാണ്. ഈ വർഷം ഞാൻ അനൗൺസ് ചെയ്തിട്ടുണ്ട്. സെൻറ്റ് ജോസഫ് ഹോംസിൻ്റെ അടുത്ത് ഞാൻ ചെറുതായിട്ട് പറഞ്ഞ്, പക്ഷേ എങ്കിലും കാര്യമായിട്ട് ഡിസ്കസ് ചെയ്തില്ല എങ്ങനെ ചെയ്യുന്നുള്ളത്. എൻ്റെ മനസ്സിലിരിക്കുന്നത് ഒരു സെൻറ്റ് ജോസഫ് ഹോമിൽ പാലിയേറ്റീവ് കെയറായിട്ട് എഴുന്നേക്കാൻ വയ്യാത്ത കിടക്കുന്നവർക്കുള്ളവർക്ക് ഒരു സെക്ഷൻ, പിന്നെ അവർ ഈ ഡേ കെയർ പോലെ വീട്ടിൽ ചെന്ന് കൊണ്ടുവന്നിട്ട് ദിവസം മുഴുവൻ അവിടെ ചിലവാക്കിയിട്ട് പിന്നെ വൈകുന്നേരം വീണ്ടും വീട്ടിൽ കൊണ്ടാക്കുന്നത്, പിന്നെ അവിടെ താമസിക്കുന്നത്, ഇങ്ങനെ പല വിങ്സ് ഉണ്ട് അതിന്. അവിടെ ഒരു ക്ലിനിക്കും ഒരു ചെറിയ ഹോസ്പിറ്റലും ഒക്കെ കാണും. അപ്പോൾ അങ്ങനെ അത് ഒരു വലിയൊരു സംരംഭമാണ്. അത് എൻ്റെ മനസ്സിലിങ്ങനെ ഇരിപ്പുണ്ട്. അത് ഈ വർഷം മിക്കവാറും ഇംപ്ലിമെൻറ്റ് ചെയ്യുമെന്നാണ് നവാസ് സാർ അതിൻ്റെ ഒരു പ്ലാൻ വരയ്ക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. സാറങ്ങ് ബിസി ആയതുകൊണ്ട് മുട്ടത്ത് എനിക്ക് ഒരു 3-4 ഏക്കർ വസ്തു കിടപ്പുണ്ട്. അവിടെ തുടങ്ങാനാണ് ഞങ്ങൾ പ്ലാൻ എടുക്കുന്നത് ആദ്യമായിട്ട്. മുട്ടത്ത് ഞാൻ ഏതായാലും ഇതാണ് ഞങ്ങളുടെ അഞ്ചാമത്തെ ചാരിറ്റി ഞങ്ങൾ ഇതുവരെ തുടങ്ങിയിട്ടില്ലാത്തത്. ഈ വീടിൻ്റെ അത് കണ്ടിന്യൂ ചെയ്യും, ഇതുപോലെ എല്ലാ വർഷവും ചെയ്യാമെന്ന് സ്മിത ഏറ്റിട്ടുണ്ട്. ഞാൻ പോയി കഴിഞ്ഞാലും അതുപോലെ തന്നെ എൻ്റെ ട്രസ്റ്റീസൊക്കെ എൻ്റെ മക്കളൊക്കെയാണ്, അവരെല്ലാം എഗ്രി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ അഞ്ചെണ്ണമാണ് ഞങ്ങളുടെ ചാരിറ്റീസ്. പിന്നെ സെൻറ്റ് ജോസഫ് ഹോംസിൻ്റെ ചാരിറ്റീസായിട്ട് എൻ്റെ മനസ്സിലിരിക്കുന്നത് തൽക്കാലത്തേക്ക്. അവസാനത്തത് വളരെ എക്സ്പെൻസീവാണ്. അതിൻ്റെ എങ്ങനെയാണെന്നുള്ളത് പിന്നെ ഫിഗർ ഔട്ട് ചെയ്യണം, പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 5 ചാരിറ്റീസും പറഞ്ഞു കഴിഞ്ഞു. നാല് നടക്കുന്നുണ്ട്, അഞ്ചാമത്തെ തുടങ്ങുന്നതായിരിക്കും. Thank you very much. വന്ന എല്ലാവർക്കും ഉപകാരം. ഇതിൻ്റെ ബർത്ത്ഡേക്ക് കേക്ക് കൊണ്ടുവരികയും ഇതൊക്കെ ചെയ്ത്. പക്ഷെ ഞാൻ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ദയവായിട്ട് കേൾക്കണം. എനിക്ക് ഈ കേക്കും ഗിഫ്റ്റും അതൊന്നും ആവശ്യമില്ല. അതിൻ്റെ പൈസ നിങ്ങൾ ദയവായിട്ട് ഈ ചാരിറ്റീസിന് കൊടുത്താൽ മതി. അതിന് ഷൈബയുണ്ട് ഇവിടെ, ഷൈബയാണ് എൻ്റെ ചാർജ്. അവിടുത്തെ ടീച്ചർ ഇങ്ങോട്ട് വാ. അദ്ദേഹമാണ് ഏറ്റിരിക്കുന്നത്. ചാരിറ്റീസ് മുഴുവൻ നോക്കിക്കൊള്ളാവുന്ന സ്മിതയും എൻ്റെ ഷൈബയും. ഷൈബ അവിടുത്തെ ടീച്ചറാണ്, മാത്സാണ് ഇപ്പോൾ പഠിപ്പിക്കുന്നത്. എല്ലാവർക്കും ഇന്ന് വലിയ ഉപകാരം. ഇന്ന് അവിടെ ഭയങ്കര ഒരു കുർബാന ഉണ്ടായിരുന്നു സ്കൂളിൽ. പിന്നെ അവിടെ ഇതുപോലെ കേക്കൊക്കെ കട്ട് ചെയ്ത്. ഏതായാലും thank you very much. എല്ലാവർക്കും വളരെ ഉപകാരം. Thank you.